ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? കുറേ ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഓരോരോ റീസണും കൊണ്ടാണല്ലോ വരവ്. നിങ്ങളും തന്നെ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്താ പറയുക, കുറേ ദിവസമായി ഓരോ കമൻസിനൊക്കെ റിപ്ലൈ തരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നാളെടുത്തിട്ടാണെങ്കിലും 50K ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും നമ്മളെ തേടി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടും സഹകരണവും ഒക്കെ എന്താണെങ്കിലും ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ രാവിലെ രണ്ട് കുറുമ്പുകളും കൂടി കിടന്ന് ഉറക്കമാണ് കേട്ടോ. ആങ്ങളെയും പെങ്ങളും കൂടി ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഭയങ്കര ഉറക്കമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് കൂട്ടനാണെങ്കിൽ എഴുന്നേറ്റ് വരാൻ മടിയോട് മടിയാണ്. അപ്പോൾ ഞാൻ അവരെ കൊണ്ട് അവിടെ ഇരുത്തിയതാണ് ചേട്ടാന്നൊക്കെ വിളിച്ച് സോപ്പിട്ട് എണീപ്പിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അല്ലു ആണെങ്കിൽ ചേട്ടാ ചേട്ടാന്ന് വിളിച്ചിട്ട് കുറേ ഉമ്മയൊക്കെ കൊടുത്തപ്പോൾ ഭയങ്കര ചിരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ നമ്മുടെ നന്ദു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്ദു ആരാണെന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടി പറയാം, ഇതെൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പം ചേച്ചിക്ക് ഒറ്റ മോളാണ്. അങ്ങനെ പറയാൻ കാരണം വേറൊന്നുമല്ല, നമ്മളോട് ഒരുപാട് പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ട് എനിക്ക് എത്ര മക്കളാണെന്ന്. കാരണം നമ്മുടെ വീഡിയോയിൽ കുറേ കുഞ്ഞി കാക്കിരി പീക്കിരികളെ കാണാം. പിന്നെ ഞാൻ എപ്പോഴും മൂത്തയാൾ മൂത്തയാളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമൻസിൽ ചോദിക്കലുണ്ട് കേട്ടോ, മൂത്തയാളെന്ന് പറയുന്ന ആരാണെന്ന്. അപ്പോൾ മൂത്തയാൾ ഇതിൻ്റെ അകത്തില്ല, തമ്പുരു എന്നാണ് ആളുടെ നമ്മൾ വീട്ടിൽ വിളിക്കണ പേര്. ആർദ്ര എന്നാണ് കേട്ടോ ശരിക്കുള്ള പേര്. കുഞ്ഞിനുകൂട്ടൻ്റെ പേര് ആദവ് എന്നാണ്. നമ്മുടെ ഈ കുഞ്ഞു പെണ്ണിൻ്റെ പേര് അൻവിക എന്നാണ് കേട്ടോ. പിന്നെ അപ്പുറം ഇരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ അനിയൻ്റെയാണ്, തൊട്ടടുത്താണ് തറവാടുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുകൂട്ടനാണ് ഇങ്ങനെ രാജാവായിട്ട് അതിൻ്റെ നടുക്ക് കിടക്കുന്നത് കേട്ടോ. അപ്പം മൂത്തയാൾ 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ 6 വയസ്സ്. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കുഞ്ഞിനിക്ക് എന്ത് പറ്റിയതാണ്, കുഞ്ഞിനി ഇനി ശരിയാവില്ലേ, കുഞ്ഞിനി സംസാരിക്കുമോ, കുഞ്ഞിനിക്ക് ഫിറ്റ്സ് വരുന്നുണ്ടോ, എന്ത് ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്, കഴുത്തുറപ്പിച്ചത് എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് എല്ലാ വീഡിയോയും പോയി തപ്പി നോക്കാൻ ചിലപ്പം സാധിച്ചെന്ന് വരില്ലല്ലോ. കാരണം എല്ലാവരും ഈ തിരക്കിൻ്റെ ലോകത്താണല്ലോ ജീവിക്കുന്നത്. അപ്പം അവർ വാട്സപ്പിലൊക്കെ വന്നിട്ട് ചോദിക്കലാണ് പതിവേ. അപ്പോൾ എനിക്ക് ഇങ്ങനെ അത് കുഞ്ഞുണ്ണിയുടെ ആ ഒരു ബർത്ത് സ്റ്റോറി എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര സ്റ്റോറി ആയതുകൊണ്ട് എന്ത് പറ്റിയതാണെന്നുള്ള ചോദ്യത്തിന് ഞാൻ ceribrealpalsy എന്ന് മാത്രം പറഞ്ഞ് അങ്ങ് നിർത്താണ് കേട്ടോ പതിവ്. കാരണം അത് ഫുള്ളായിട്ട് നമുക്ക് അയാളെ കൊണ്ട് പറയാനായിട്ട് സാധിക്കത്തില്ലല്ലോ. അപ്പോൾ ceribrealpalsy എന്നൊരവസ്ഥയിലേക്ക് എൻ്റെ കുഞ്ഞുണ്ണിമുത്ത് വരാൻ കാരണം എന്താണെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം കേട്ടോ. എനിക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഇപ്പോഴും വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും എന്താ പറയുക, നെഞ്ചൊന്ന് പിടയ്ക്കും. അതാണ്, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പം അതൊക്കെ പോട്ടെ അല്ലേ, നമുക്ക് വന്നത് വന്നു, ഇനി നമ്മളത് റെഡിയാക്കി എടുക്കണം അല്ലേ. നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ നമ്മൾ ഭയങ്കര ഓമനിപ്പിച്ചൊക്കെ എടുക്കുന്നത് ഭയങ്കര സന്തോഷം. പിന്നെ തന്നെയല്ല, നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരോടും ഉള്ളതിനെ കഴിഞ്ഞൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ നന്ദുവിനോടുള്ളത്. അപ്പോൾ ദാ ആദ്യം ഞങ്ങൾ മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചിട്ടേ ഇരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ഒരു കുഞ്ഞു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്തൊക്കെയാണ് പറയാൻ വന്നത് പറഞ്ഞു വന്നതെന്നൊക്കെ മറന്നു. ഈ പറഞ്ഞു വരുന്ന കൂട്ടത്തിലങ്ങ് പറഞ്ഞു പോയാലേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അടുത്തത് എന്തെങ്കിലും കയറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നുള്ള കാര്യം മറന്നു. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എല്ലാവരും എന്നോട് ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, കാരണം ഇങ്ങനെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനെ പോലെയുള്ള മക്കളെ അമ്മമാർ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അമ്മമാർ മാത്രമല്ല കേട്ടോ, അച്ഛന്മാരും പിന്നെ എന്താ പറയുക ഒരു 10 21 22 23 ആ ഒരു ഏജിലുള്ള കുട്ടികൾ ഒരുപാട് പേരെന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ട്. അത് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികൾ അധികമില്ല, ആൺകുട്ടികൾ കൂടുതലും വരുവേ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താ പറയുക, അവർക്ക് ആ ഒരു ഞാൻ ആ കുഞ്ഞിനെക്കൂട്ടനെ ആ ഒരു 48 ലക്ഷം 49 50 ലക്ഷം ആവാറായിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് എന്താ പറയുക ഓർമ്മ, പഴയ ഓർമ്മയിലേക്കൊക്കെ പോയിട്ടാണ് നമ്മളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് തലയ്ക്ക് പ്രാന്ത് പിടിച്ച പോലെയായിരുന്നു കേട്ടോ. കാരണം വിളിക്കുന്നത് കൊണ്ടല്ലേ ഒരുപാട് ഹോസ്പിറ്റലുകളുടെ പേര്, മെഡിസിൻസ്, തേക്കേണ്ട എണ്ണകൾ, കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകുന്ന കാര്യം, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുന്ന കാര്യം, ശിവൻ്റെ അടുത്ത് പോകുന്ന കാര്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ വീഡിയോ തുടക്കം തൊട്ടേ കാണുന്നവർക്കറിയാം. ആരെന്ത് പറഞ്ഞാലും അവിടെ എല്ലാം ഞാൻ കുഞ്ഞിനെ കുട്ടിനെയും കൊണ്ട് ഓടും അല്ലേ. നമ്മുടെ കേരളത്തിൽ എന്താ പറയുക 14 ജില്ലയിൽ ഇനി ഒരു മൂന്നോ നാലോ ജില്ല, 4 ജില്ല ഉണ്ടാവുള്ളൂ കുഞ്ഞുണ്ണിനെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അതുമാതിരി സ്ഥലങ്ങളിൽ നമ്മൾ ഈ 6 വർഷത്തിനിടയ്ക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റിൽ വിശ്വാസം ഇല്ലാഞ്ഞിട്ടോ അവരെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അതെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ഒരു അമ്മയ്ക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു family ക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. എവിടെ ചെന്നാലാണ് നമ്മുടെ കുഞ്ഞിനൊരു മാറ്റം വരാൻ പോകുന്നത്. അതൊരു കുഞ്ഞു ജീവനാണല്ലോ. നമ്മളവരെ എന്താ പറയുക ഏറ്റവും ബെറ്റർ ആക്കി എടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. ഒരുപാട് പേര് എഴുതിയേക്കുന്ന ഞാൻ കണ്ടു, ദൈവം ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ നല്ലൊരു അച്ഛനെയും അമ്മയും കണ്ടു, അതുകൊണ്ടാണ് നിങ്ങളെ ഏൽപ്പിച്ചത്. ശരിയായിരിക്കാം. നമ്മൾ പക്ഷേ ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ കൊണ്ടു നടക്കാനല്ല കേട്ടോ നമ്മൾ തീരുമാനിച്ചേക്കുന്നത്. ഞാൻ ഉറപ്പായിട്ടും എൻ്റെ മനസ്സിൻ്റെ എന്താ പറയുക തീരുമാനത്തിൻ്റെ കൂടിയാണ് എൻ്റെ കുഞ്ഞിനെക്കൂട്ടൻ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലെങ്കിലും എത്തിയത്. കാരണം ഒരിക്കലും ഞാൻ താഴാൻ തയ്യാറായിരുന്നില്ല. എൻ്റെ കുഞ്ഞുണ്ണിക്ക് വേണ്ടിയിട്ട് ഞാൻ കോംപ്രമൈസ് ചെയ്യാനേ തയ്യാറായിരുന്നില്ല, ആരുടെ അടുത്തും, ഒരു ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോലും. കാരണം അവനെ കൊണ്ട് പറ്റില്ല, ഈ കുഞ്ഞിനെ കൊണ്ട് സാധിക്കില്ല, ഇവൻ ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ മുമ്പിൽ നിന്ന് ഇറങ്ങി പോന്നിട്ട് വീണ്ടും ഞാൻ ആ ഡോക്ടറുടെ അടുത്തേക്ക് ഒരിക്കലും എത്ര വയ്യായിക വന്നാലും പോകാതിരുന്നിട്ടുണ്ട്. കാരണം എനിക്ക് അങ്ങനെ നെഗറ്റീവ് കേൾക്കുന്നതേ ഇഷ്ടമല്ല. നമ്മൾ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവൂ എന്ന് വരെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം, എനിക്ക് അതിനപ്പുറത്തേക്കൊരു ലക്ഷ്യമില്ല. അപ്പോൾ ആ ഒരു എന്താ പറയുക മനസ്സിൻ്റെ ആ ഒരു ഉറപ്പിൻ്റെ ബലമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലെങ്കിലും എത്തിയത്. അപ്പോൾ എന്താ പറയുക നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, മെഡിസിൻസ്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. നമ്മൾ ഇരിങ്ങാലക്കുട നിന്ന സമയത്ത് ഏതോ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് എത്രയെങ്ങാണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് പോലും തയ്യാറുണ്ട്. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ മേത്ത് എന്താ പറയുക അരിപ്പ പോലെ ആയിട്ടുണ്ടെന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് അതുമാതിരി ഇഞ്ചക്ഷൻസ് കാര്യങ്ങളൊക്കെ എടുത്തതാണ്. അപ്പോൾ ഞാൻ പിന്നീട് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ശരീരത്തിൽ ഇനി ഒരു സൂചി കയറ്റാൻ ഒരു എന്താ പറയുക, ഒരിതുണ്ടാവില്ലേ, ഒരു ഇട ഉണ്ടാവില്ലേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു നല്ല ഉറപ്പിൻ്റെ പുറത്താണ് പറഞ്ഞ അങ്ങനെ പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന്. പക്ഷേ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പിന്നെ പിന്നെ ആയപ്പോഴത്തേനും കുഞ്ഞിൻ്റെ ആ ഒരു വിഷമവും വെപ്രാളവും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ എന്താ പറയുക, ഞാൻ പിന്നെ അതങ്ങ് വിട്ടു കേട്ടോ. പക്ഷേ അതിൽ പോയിട്ട് മാറ്റങ്ങളുണ്ടായി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുഞ്ഞിൻ്റെ ആ ഒരു എന്താ പറയുക, ഇഞ്ചക്ഷൻ എന്നൊക്കെ പറയുമ്പോഴേ അത് ഡെയിലി ഡെയിലി രാവിലെയും വൈകുന്നേരവും എന്ന് പറഞ്ഞെടുക്കുന്നത് പോലത്തെ ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് അത് ഞാൻ നിർത്തിയേ. ബാക്കി ഒരു ട്രീറ്റ്മെൻറ്റ് ഞാൻ മനസ്സ് മടുത്ത് നിർത്തിയിട്ടില്ല. നമുക്ക് സാമ്പത്തികമായിട്ട് പറ്റാതെ വരുമ്പോഴും ഒക്കെ ആണ് തിരിച്ചു പോന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തൊട്ടേ, അതായത് ജനിച്ച സമയം തൊട്ടേ ഓരോ സ്ഥലം, കോട്ടയം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് കോതമംഗലം എന്നൊരു ഹോസ്പിറ്റലിൽ, ആ കോതമംഗലത്ത് എന്ന സ്ഥലത്ത് ഒരു ധർമ്മഗിരി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് നമ്മുടെ കുഞ്ഞിന് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു ഇൻ്റർവ്യൂവിലും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിലൊക്കെ ഒരുപാട് പറഞ്ഞതാണ്. അപ്പോൾ അത് നമ്മളിനി ആ ഡോക്ടറെ എന്താ പറയുക, ഇനി അതെനിക്ക് പറയാൻ താല്പര്യമില്ല. ഞാനൊരു വെറുത്തൊരു മനുഷ്യനാണത്. അയാളെക്കുറിച്ച് എനിക്ക് പറയാനേ താല്പര്യമില്ല. എൻ്റെ കുഞ്ഞുണ്ണിക്ക് അതായത് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ ബർത്തിൽ ഞാൻ പ്രസവിക്കാൻ പോകുന്നതിൻ്റെ ആ തൊട്ട് മുന്നേ ഒരു ഏകദേശം ഒരു 2-3 മണിക്കൂർ മുന്നേ വരെ എൻ്റെ കുഞ്ഞ് യാതൊരു കുഴപ്പമില്ലാതെ എൻ്റെ ഗർഭപാത്രത്തിനുള്ളിൽ കിടന്നതാണ് കേട്ടോ. പിന്നീടാണ്, അതായത് ആ ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ആ ഡോക്ടറിൻ്റെ ഒരു ചെറിയ അശ്രദ്ധ, അതായത് എന്നെ പരിശോധിക്കാൻ അയാൾക്ക് തോന്നിയില്ല, എല്ലാം നിൻ്റെ തോന്നലാണെന്ന് പറഞ്ഞിട്ട് അയാൾ വീട്ടിൽ പോയി. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് പ്രശ്നം വന്നത്. ആ ഒരു ദിവസം മുഴുവൻ ലേബർ റൂമിൽ നോർമൽ ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യിപ്പിച്ച് ഇങ്ങനെ കിടന്നത് കൊണ്ട് മാത്രമാണ് എൻ്റെ കുഞ്ഞിന് ഈ ഒരു അവസ്ഥയിലേക്ക്, അതായത് ബ്രെയിനിൽ ഇഞ്ചുറി വന്ന് ഓക്സിജൻ കുറഞ്ഞ് അവന് ഈ ഒരു കോമ സ്റ്റേജിലേക്ക്, ഇപ്പോഴത്തെ അവസ്ഥയല്ല ഞാൻ പറയുന്നത്, തുടക്കത്തിൽ അങ്ങനെ ഒരു സ്റ്റേജിലായിരുന്നു നമ്മുടെ കുഞ്ഞുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉറപ്പും എന്താ പറയുക, ഒരുപാട് ആളുകളുടെ ഹെൽപ്പും എന്നൊക്കെ ഞാൻ പറയും. കാരണം ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, നമ്മളെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് മാറ്റാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് മെഡിക്കൽ കോളേജിലെ സീറ്റിൽ അത് കുഞ്ഞിന് ബെഡില്ലാത്തതുകൊണ്ട് വിളിച്ച് പറഞ്ഞും അങ്ങനെയൊക്കെ ഒരുപാട് ഹെൽപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ youtube ചാനൽ തുടങ്ങിയതിന് ശേഷമാണെങ്കിലും നമ്മൾ എന്താ പറയുക, നന്ദികേട് പറയുന്നത് ശരിയല്ലല്ലോ. ഈ നിമിഷം വരെ ഇപ്പം നമ്മൾ അധികം നാളായിട്ടില്ലായിരുന്നു എങ്കിലും ഈ ഒരു നമ്മുടെ ആ ഒരു വൈറൽ വീഡിയോയ്ക്ക് ശേഷം നമുക്ക് ഒരാൾ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് എന്നെ സംബന്ധിച്ചൊരു വലിയ തുകയാണ്, ഒരു തുക അവർ തന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ പല വീഡിയോയിലും ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ പൈസയായിട്ടൊരു ഹെൽപ്പ് പ്രതീക്ഷിക്കുന്നില്ല എന്നൊരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിനെന്ന് പറഞ്ഞിട്ട് തരുന്ന ആ ഒരു പൈസ നിരസിക്കാറുമില്ല കേട്ടോ. അത് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയുക, ഞാൻ പറഞ്ഞല്ലോ ആ ഒരു വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ ഇതൊരു കച്ചവടമല്ലേ എന്നൊക്കെ ചോദിച്ചൊരു കമൻറ്റ് വന്നത് എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. കാരണം നമ്മൾ ഒരാളുടെ അടുത്ത് ഇന്ന് വരെ കൈനീട്ടില്ല, എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് പൈസ വേണം, നിങ്ങൾ എനിക്ക് പൈസ അയച്ചതാ, അല്ലെങ്കിൽ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇതാണ് എന്നൊന്നും പറഞ്ഞ് നമ്മൾ എത്ര മോശം അവസ്ഥയിലായിരുന്നെങ്കിലും നമ്മൾ ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ടും അങ്ങനെ ഒരു കമൻസ് കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ എല്ലാവരെയും ആ കണ്ണിൽ കാണുന്നത്. അപ്പം ഞാൻ പറയത് ദൈവത്തെ ഓർത്ത് നമ്മൾ ഇന്ന് വരെ, അതായത് നമ്മളോട് കുഞ്ഞുണ്ണിക്കുട്ടനോട് സ്നേഹമായിട്ട് നമുക്ക് കുഞ്ഞുണ്ണിക്കൊരു മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരെ കൊണ്ട് പറ്റുന്ന ഒരു തുകയൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുമ്പോൾ ഒരിക്കൽ പോലും നമ്മളത് നിരസിച്ചിട്ടില്ല. അത് സത്യമായ കാര്യമാണ്. അല്ലാതെ നമ്മൾ പോലും അറിയാതെയാണ് അവർ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചയച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ എനിക്കിത് വേണ്ട എന്ന് പറയാനൊന്നും നമ്മൾ പോയിട്ടില്ല. അത്രേ ഉള്ളൂ കേട്ടോ. ആ ഒരു എമൗണ്ട്സ് മാത്രമേ നമ്മൾക്ക് എന്താ പറയുക, അതിപ്പോൾ നിങ്ങൾ കച്ചവടം എന്നാണോ പറയുന്നത്, എന്താണ് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ നമ്മുടെ കുടുംബത്തിൽ വന്നു കഴിയുമ്പോഴേ അത് അതിൻ്റെ ആ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇന്നത്തെ എടുത്തു വെച്ച വീഡിയോയിൽ ഞാൻ യാതൊന്നും തന്നെ കട്ട് ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഞാനിങ്ങനെ കുറച്ച് ഇമോഷണലായിട്ടാണ് പറഞ്ഞു പറഞ്ഞ് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലേക്ക് നോക്കുന്നതേ ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കൂട്ടോ. പിന്നെന്താ പറയുക, ഒരുപാട് പേര് നമുക്ക് കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ബസ്സിലൊക്കെ പോകുമ്പോഴാണല്ലോ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഞാൻ എപ്പോഴോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അവിടെ നമുക്ക് കുഞ്ഞിനെ കൊണ്ട് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്. എനിക്ക് ആ ദൈവത്തിലും അടിയുറച്ച വിശ്വാസമുണ്ട് കേട്ടോ. എൻ്റെ ഗുരുവായൂരപ്പൻ ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ എന്താ പറയുക, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അവിടെ പോവില്ല, എനിക്കവിടെ ഇഷ്ടമല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു ഉൾവിളി ഉണ്ടാവണ ഒരു സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും അവിടെ എത്തിയിരിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലേ, എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും അങ്ങനെയല്ലേ. ഇപ്പം നമ്മളാരും ആഗ്രഹിച്ചിട്ടല്ലല്ലോ. ഇപ്പം ഈ പറയുന്ന ആളുകളാരും ഇന്ന സ്ഥലത്ത് ഞാൻ പോകും എന്ന് നിശ്ചയിച്ചിട്ടായിരിക്കില്ല പോകുന്നത്. ദൈവത്തിൻ്റെ ഒരു ഉൾവിളി ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മളവിടെ എത്തിയിരിക്കും അല്ലേ. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്നും തള്ളി പറയുന്നില്ല കേട്ടോ. അപ്പം എന്താ പറയുക, ഞാനങ്ങനെ ഒരുപാട് കമൻസ് വരുന്നതുകൊണ്ട് അതിന് റിപ്ലൈ ഒന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിങ്ങനെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ നാട് ഇടുക്കി ബൈസൺ വാലി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് കുറവുള്ളൊരു റൂറൽ ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഫിസിയോതെറാപ്പിയോ ഒക്കുപ്പേഷൻ തെറാപ്പിയോ സ്പീച്ച് തെറാപ്പിയോ ഒന്നും തന്നെയില്ല. പിന്നെ ഈ BRC എന്നൊക്കെ വരുന്ന അങ്ങനെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോയി ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്ര നാളും അങ്ങനെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ട് നമ്മളിപ്പോഴും ചാലക്കുടിയിൽ സംഗീത് സാറിൻ്റെ അടുത്ത് ഇടയ്ക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് പോവാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് ആവശ്യങ്ങൾ തന്നെയെന്ന് പറയാം. അല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ കുഞ്ഞിനെ വേണ്ടി ചെയ്യാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറയാം. കാരണം എല്ലാവർക്കും ആകാംക്ഷയാണ് എൻ്റെ കുഞ്ഞുണ്ണി എങ്ങനെയാണ് ഇങ്ങനെ മാറിയത്. എനിക്കത് കേൾക്കുമ്പോൾ സന്തോഷമാണ് കേട്ടോ. കാരണം കുഞ്ഞിനെ കഴിഞ്ഞ് മുതിർന്ന കുട്ടികൾ അല്ലെങ്കിൽ അവനെ കഴിഞ്ഞ് ഇളയ കുട്ടികൾ എല്ലാവരുടെയും പേരൻസ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് ഇങ്ങനെ മാറ്റങ്ങൾ വന്നതെന്നാണ് കേട്ടോ. അല്ലാതെ എൻ്റെ കുഞ്ഞിന് എന്താ പറയുക, എന്താ പറയുക, എന്താ ഈ അവസ്ഥ എന്താണ്, അങ്ങനെ രോഗം എന്താന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇതൊരു രോഗമൊന്നും അല്ല കേട്ടോ. ഈ ഒരു ആ ഒരു സെക്കൻഡ് സമയത്തെ ആ ഒരു ശ്വാസം മുട്ടിൻ്റെ ആ ഒരു ഫലമായിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ ഈ അവസ്ഥ മുഴുവൻ. അതവർക്ക് അടിമുടി അവരെ മാറ്റിക്കളയും. ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനാണല്ലോ. അപ്പോൾ അത് ആ കുഞ്ഞു സിരകളിലൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ചേഞ്ച് വരുമ്പോൾ ഇങ്ങനെ, അതായത് ആ ഒരു ബർത്തിലെ സമയത്ത് ഓക്സിജൻ ഡിലേ വരുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളും വരാം. പിന്നെ ജനറ്റിക്കായിട്ട് വരുന്ന കാര്യങ്ങളുണ്ട്. ജനിച്ചതിന് ശേഷം വരുന്ന ഓരോ പനി കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ വരുന്ന അസുഖങ്ങളുണ്ട്. പിന്നെ ഓട്ടിസത്തിൻ്റെ ഫീച്ചർ ഉണ്ടാകുന്ന മക്കളുണ്ട്. ഒരുപാട് ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് ഈ ഒരു മേഖലയിലോട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ പ്രശ്നം ഇതാണ്. ജനന സമയത്തുണ്ടായ ആ ഒരു പ്രശ്നം മൂലം വന്നു ചേർന്നാണ് ഇതെല്ലാം. കുഞ്ഞുണ്ണി സംസാരിക്കുമോ എന്ന് ചോദിക്കുന്നതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മിക്ക കാര്യങ്ങളും തന്നെ അവന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇല്ല, എന്നാലും ഒരുവിധം കാര്യങ്ങൾ അവന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പം അവൻ അതിനെതിരെ റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവും. അവന് ദേഷ്യം വന്നാൽ മനസ്സിലാവും, അവന് സങ്കടം വന്നാൽ മനസ്സിലാവും, അവന് ഹാപ്പി ആണെങ്കിൽ മനസ്സിലാവും, അവന് എന്തെങ്കിലും സാധനം വേണമെങ്കിൽ മനസ്സിലാവും. അവൻ ഇപ്പം നമ്മളോട് ചോദിക്കില്ല, ഒന്നും ചോദിക്കില്ല. അവന് സംസാരിക്കാൻ ഇപ്പോൾ അവന് പറ്റുന്നില്ല. പക്ഷേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കുഞ്ഞിനെ കൊണ്ട് അത്യാവശ്യം സ്പീച്ച് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പിന്നീട് അത് പോയി പോയി. അപ്പോൾ അത് നിലവിൽ ഫിറ്റ്സ് ഉണ്ടോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ EEG എടുത്തപ്പോൾ അബ്നോർമലായിരുന്നു. നമ്മൾ ഫിറ്റ്സ് കണ്ടിട്ടില്ല. നിലവിൽ ഫിറ്റ്സ് നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാവാതെ പോകുന്നതാണോ എന്നറിയില്ല. അത് നമ്മൾ നിലവിൽ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കുഞ്ഞിനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്പീച്ച് തെറാപ്പി നമ്മൾ നിലവിൽ കൊടുക്കുന്നില്ല. സ്പീച്ച് തെറാപ്പിസ്റ്റ് നമുക്ക് ഈ ഏരിയയിലേ ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്യണമെങ്കിൽ, എല്ലാം കൂടിയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യണമെങ്കിൽ നാട്ടിലേക്ക് എവിടെയെങ്കിലും പോകണം. എറണാകുളം, തൃശ്ശൂരോ മൂവാറ്റുപുഴയോ അങ്ങനെ തൊടുപുഴയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു സാഹചര്യം നിലവിലില്ല കേട്ടോ. നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറി നിന്ന് കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം നിലവിലില്ല. നമ്മൾ ഈ 4 വയസ്സോളം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതാണ്. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ എന്താ പറയുക മാക്സിമം എഫേർട്ട് ഇട്ട് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പിക്ക് നമ്മളിവിടെ അടുത്ത് ഫിസിയോതെറാപ്പിക്ക് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് എന്നൊക്കെ പോവാനിറങ്ങിയോ അപ്പം എൻ്റെ കുഞ്ഞിനെ കൂടെ അസുഖം വരും, പിന്നെ സ്റ്റോപ്പാവും, വീണ്ടും പോവും, പിന്നെ അസുഖം വരും. അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തന്നെ എന്താ പറയുക നമ്മൾ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ പോയി ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളെല്ലാം ഞാൻ വീട്ടിൽ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. മുന്നേയും ചെയ്തു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് പോകാൻ പറ്റാതിരിക്കുന്നതുകൊണ്ട് ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റ് ആയി എന്ന് തന്നെ പറയാം. കാരണം എനിക്കിപ്പോൾ അറിയാം അവൻ്റെ കാലിന് എവിടെയാണ് ടൈറ്റ്നെസ്, അല്ലെങ്കിൽ എന്താണ് കുഞ്ഞിനെ കൊണ്ട് പ്രശ്നം എന്നൊക്കെ അറിയാം. അപ്പോൾ ഇവൻ്റെ കാലിലിടാൻ AFO ഉണ്ടോ, ഷൂസ് ഉണ്ടോ, ഗേറ്റേഴ്സ് ഉണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. എല്ലാ സംഭവങ്ങളും കുഞ്ഞിന് കൂടനുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സിൽ സാറ് പറഞ്ഞേക്കുന്നത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിട്ട് ഇങ്ങനെ കെട്ടിപ്പൂട്ടി നിർത്തരുത്, അതായത് അവരെ ബുദ്ധിമുട്ടിച്ച് നിർത്തരുത്. അതിൽ സാറിൻ്റേത് വേറൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതിലിങ്ങനെ കെട്ടിപ്പൂട്ടി നിർത്തുന്ന ആ ഒരു സംവിധാനം ഇല്ല. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ വീഡിയോ കാണുന്നവർക്ക് അറിയാം, നമ്മളിങ്ങനെ ഫുൾ ടൈം കെട്ടിപ്പൂട്ടി നിർത്തണ വീഡിയോസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് കുറച്ച് വെച്ചേക്കുന്നത്. പക്ഷേ കുഞ്ഞുണ്ണിക്ക് ഇങ്ങനെയും ഇപ്പം നിൽക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഡെയിലി ഡെയിലി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എല്ലാ രീതിയിലും അവന് ബാലൻസായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണി എന്താണ് ഡോക്ടേഴ്സ് പറഞ്ഞേക്കുന്നത്, നടക്കുവോ നടക്കില്ലേ? അപ്പോൾ ഒരാൾ കമൻസിൽ പറഞ്ഞ പോലെ ഒരിക്കലും ഈ കുഞ്ഞ് നടക്കില്ല എന്നാണ് അയാൾ പറഞ്ഞത്. എന്തർത്ഥത്തിലാണ് അത് എൻ്റെ മുഖത്ത് നോക്കി പറയുന്ന പോലെ ആയിപ്പോയില്ലേ? അതെന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അതെനിക്ക് ഭയങ്കര സങ്കടം. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൂടെ അങ്ങനെ നെഗറ്റീവായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ഇഗ്നോർ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് കുഞ്ഞുണ്ണീനെ അങ്ങനെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അവനെ നടത്തിയെടുക്കണം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. അവന് നടക്കാൻ പറ്റും, നമ്മളതിന് വേണ്ട കാര്യങ്ങളെല്ലാം കുഞ്ഞിനെ കൊണ്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ഈ സ്നേഹത്തിനും സഹകരണത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം എത്ര പറഞ്ഞാലും തീരൂല. എനിക്ക് വാട്സപ്പിൽ വരുന്ന ആ ഒരു മെസ്സേജസൊക്കെ വായിക്കുമ്പോഴേ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഡോക്ടേഴ്സ് മെസ്സേജ് അയച്ചു, പള്ളിയിലെ ഫാദേഴ്സ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, മുന്നത്തെ വീഡിയോ ഒന്ന് റീച്ച് ആയപ്പോഴും അന്നും ഇതുപോലെ തന്നെ പള്ളിയിലെ ഫാദേഴ്സൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരു പൂജാരി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നീട് ആളെ ബ്ലോക്ക് ചെയ്യേണ്ടതായിട്ടും വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുഞ്ഞിനെ കൂടനോടുള്ള സ്നേഹം വെച്ചിട്ട് സംസാരിക്കുന്നവരുടെ അടുത്ത് എനിക്ക് മിണ്ടുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ മിണ്ടുന്നതിൻ്റെ ടോൺ മാറിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം ബ്ലോക്ക് ചെയ്യും അവരുടെ അടുത്ത്. പിന്നെ ഒന്നും കേൾക്കാൻ നിൽക്കാറില്ല കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ പോണ ആളല്ല. അപ്പോൾ അത് അങ്ങനെ അപൂർവത്തിൽ അപൂർവമാണ് കേട്ടോ വരാറുള്ളൂ. അപ്പോൾ നമുക്ക് സംസാരത്തിൻ്റെ ടോൺ മാറിക്കഴിയുമ്പോൾ തന്നെ നമ്മളങ്ങ് ബ്ലോക്ക് ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലരോട് ഇങ്ങനെ, അതായത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് നോക്കാനോ അല്ലെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കാനോ പറ്റില്ലെന്ന് വരും. കാരണം നമ്മുടെ സാഹചര്യം അങ്ങനെയാണല്ലോ. പിന്നെ കുഞ്ഞിനെക്കൂട്ടനെ ഈ കാണുന്ന ഒരു മട്ടയായിരുന്നില്ല കേട്ടോ നമ്മുടെ അൻവിമോൾ ഉണ്ടാവുന്നതിന് മുമ്പ്. അൻവിമോൾ ഉണ്ടായതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടന് വന്നിട്ടുണ്ട്. നല്ല മെച്യൂരിറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനതുകൊണ്ടാണ് മിക്ക വീഡിയോയിലും പറയാറ്, അത് എല്ലാ വീഡിയോയിലും തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചില അമ്മമാരൊക്കെ പറയാറുണ്ട് എൻ്റെ കുഞ്ഞ് ശരിയായതിന് ശേഷമേ അടുത്ത കുഞ്ഞിനെ നോക്കുന്നുള്ളൂ എന്നൊക്കെ. പക്ഷേ അത് നമ്മുടെ ഒരു തെറ്റായ ധാരണയാണ് കേട്ടോ. കാരണം നമ്മുടെ മക്കൾക്ക് നല്ല മാറ്റം വരും, അവർക്ക് മെൻ്റലി നല്ല മാറ്റം വരും. ഇപ്പം അൻവിമോൾ വളരുന്നതനുസരിച്ച് കുഞ്ഞിനെക്കൂട്ടന് നല്ല മാറ്റങ്ങൾ വരും. ഇപ്പം എന്ന് പറഞ്ഞാൽ അൻവിമോൾ ഭയങ്കര കുറുമ്പിയാണ്. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ ചില സമയത്ത് എനിക്ക് സങ്കടവും തോന്നുന്നുണ്ട്. ഞാനിങ്ങനെ എൻ്റെ സ്വപ്നങ്ങളിലുള്ളത് അൻവിമോളിങ്ങനെ കുഞ്ഞിനെക്കൂട്ടനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതൊക്കെ, അപ്പോൾ അതിലേക്കായി വരുന്നതേ ഉള്ളായിരിക്കും അല്ലേ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതിന് ഈ പാത്രത്തിനൊക്കെ വേണ്ടിയിട്ട് രണ്ടും കൂടി പിടിച്ചു പറിയാണേ. അപ്പം നമ്മൾ നോക്കിയില്ലെങ്കിലേ കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ അൻവിമോളുടെ കയ്യിലിരിക്കുന്ന എല്ലാം വേണം. അപ്പോൾ അവനത് മെൻ്റലി ഇമ്പ്രൂവായി വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ അത്. അപ്പോൾ അൻവിമോൾക്ക് അത് തന്നെ വേണം. അങ്ങനെ അങ്ങോട്ടും പിടിയും വലിയാണ് കേട്ടോ രണ്ടാളും കൂടി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനുകൂടെ മെൻ്റലി ഇമ്പ്രൂവായി വരുന്നതിൻ്റെ ലക്ഷണമാണ്. കാരണം അൻവിമോളുടെ കയ്യിലിരിക്കുന്നത് അവൻ കാണുന്നുണ്ട്, അവൻ നോക്കുന്നുണ്ട്, അവനത് ആവശ്യമാണെന്ന് മനസ്സിൽ തോന്നുന്നുണ്ട്, അൻവിമോളുടെ കയ്യിൽ നിന്ന് കുറുമ്പ് പിടിച്ച് വാങ്ങിക്കുന്നുണ്ട്. അതൊക്കെ നല്ലൊരു മാറ്റമല്ലേ. അപ്പോൾ അത് കുഞ്ഞിൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള മാറ്റം അല്ലെങ്കിലും കുഞ്ഞു പ്രായമാണെങ്കിലും ആ ഒരു മാറ്റം അവനിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പം മെല്ലെ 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 അങ്ങനെ മാറി മാറി വന്ന് നമ്മുടെ കുഞ്ഞിനെ ഒരു സാധാരണ ഒരു കുഞ്ഞാവും അല്ലേ. അപ്പം അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യവും എൻ്റെ പ്രാർത്ഥനയും. അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ പരിശ്രമങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, എനിക്ക് എല്ലാ അമ്മമാരോടും പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ഏതർത്ഥത്തിലെടുക്കും എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ വിചാരിക്കുന്നത് നിങ്ങളിൽ ഒരാൾക്കെങ്കിലും ഒരു മനസ്സിനൊരു ധൈര്യം കിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്താൽ അവർക്കൊരു മാറ്റം വരും, അങ്ങനെയൊക്കെ നിങ്ങളിൽ ഒരാൾക്കെങ്കിലും മനസ്സിൽ നിങ്ങളെടുക്കും, മനസ്സിൽ ഫീൽ ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ എന്താ പറയുക ഈ youtube ഇൽ വീഡിയോ ഇടുമ്പോൾ മനസ്സിനൊരു സംതൃപ്തിയുള്ളത്. പിന്നെ നമുക്ക് അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ വരുമാനങ്ങൾ കിട്ടുമ്പോൾ ഒരു സംതൃപ്തിയുള്ളത്. അപ്പം എന്താ പറയുക, നമുക്ക് മനസ്സിന് ഒരുപാട് ടെൻഷൻ ഫ്രീ ആണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്ക് youtube എന്ന് പറയണത് ഒരുപാട് നമ്മളിപ്പോൾ കുഞ്ഞിനെക്കൂട്ടനെ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുക, നമുക്ക് സമൂഹത്തിൽ നിന്ന് തിരിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ കിട്ടുക, അതായത് ഓരോരോ ട്രീറ്റ്മെൻറ്റ്സ് പറഞ്ഞു തരിക, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു തരിക. അതിപ്പോൾ പറഞ്ഞാൽ തീരൂല നമുക്ക് ആളുകൾ പറഞ്ഞു തരുന്ന ടിപ്സൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നം തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിവിടെ ഒളിച്ചിരുന്ന് റെക്കോർഡ് ചെയ്യണം. നമ്മുടെ അൻവിമോൾ ഉറങ്ങുവാണ്, കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് എല്ലാവരും ഉള്ള ദിവസമാണ്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഞാനിങ്ങനെ ഒളിച്ചിരുന്നാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.